പേരാവൂർ തോലമ്പ്രയിൽ ജനവാസ കേന്ദ്രത്തിലിറങ്ങി വളർത്തുനായെ കൊന്നുതിന്ന പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ വലിയ ഭീതിയിലാണ് നാട്ടുകാർ.
തോലമ്പ്ര താറ്റ്യാട് ചട്ടിക്കരി പുരളിമലയുടെ ഭാഗമായ പ്രദേശത്താണ് പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചത്. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു താറ്റ്യാട് ചട്ടിക്കരിയിലെ പാറടിയിൽ ജോസിന്റെ രണ്ടു വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട വളർത്തുനായയെ പുലി പിടിച്ചത്. വീടിന്റെ അര കിലോമീറ്റർ അകലെയാണ് കഴുത്തിന്റെയും കുടലിന്റെയും ഒരു ഭാഗം ഭക്ഷിച്ച നിലയിൽ നായയുടെ ജഡം കണ്ടെത്തിയത്. തുടർന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും നായയുടെ ജഡത്തിന് സമീപം ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഈ ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഇതേ തുടർന്ന് പ്രദേശവാസികളുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ് കൂട് സ്ഥാപിക്കാനുള്ള നടപടി തുടങ്ങിയത്. വ്യാഴാഴ്ച രാത്രിയോടെ പ്രത്യേക വാഹനത്തിൽ കൂട് സ്ഥലത്തെത്തിച്ചിരുന്നു. എന്നാൽ അനുമതി കിട്ടാത്തതിനാൽ കൂട് സ്ഥാപിച്ചിരുന്നില്ല. വെള്ളിയാഴ്ച വൈകിട്ടോടെ അനുമതി ലഭിച്ചതിനെ തുടർന്നാണ് വനം വകുപ്പ് അധികൃതർ നായയുടെ ജഡം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപം കൂട് സ്ഥാപിച്ചത്. ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം എത്തിയതോടെ വലിയ ഭീതിയിലാണ് നാട്ടുകാർ. Range forest officer Nitin Raj, Aralam wild life warden V Ratheeshan, assistant life warden Ramya Raghavan, വനം വകുപ്പ് northern circle veterinary surgeon doctor Elias Rawther, Tholambra section forest officer C K Mahesh, Iritty section forest officer Sunilkumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കൂട് സ്ഥാപിച്ചത്. News bureau, Peravoor.